നീ സ്വീകരിക്കണേ റബ്ബേ, നീ കബൂൽ ചെയ്യണേ അല്ലാ. മനസ്സിലെ മുറാദുകൾ കരുതിയിട്ട് 129 തവണ യാ ലത്തീഫ് എന്ന ദിക്ർ ചൊല്ലണം. എന്ത് മുറാദും ആയിക്കോട്ടെ, 130 ആകണ്ട, 128 ആകണ്ട, അതിന്റെ പാസ്വേഡ് അതാണ്. നമ്പർ തെറ്റിയാൽ, ഒരക്ഷരം കുറഞ്ഞാൽ അത് ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കൊള്ളണമെന്നില്ല. ഫോൺ വിളിക്കുമ്പോൾ അങ്ങനെ തന്നെയാണല്ലോ, ഒരു നമ്പർ കൂടിയാലോ കുറഞ്ഞാലോ ഒക്കെ പ്രശ്നമാണ്. അതുകൊണ്ട് നല്ല മനസ്സോടെ ചൊല്ലണം. ഈ ദിക്റിന്റെ ഫളായിലുകൾ പറഞ്ഞെടുത്ത് മഹാന്മാര് പറയുന്നു, എന്ത് നിയ്യത്ത് വെച്ചിട്ടാണോ ഈ ദിക്ർ ചൊല്ലുന്നത് അതിനെ പ്രശ്നത്തിന് പരിഹാരമാണ്. വലിയ പ്രശ്നങ്ങൾ കൂടിയതാണോ, 129 ഗുണിക്കണം 129, 16,641 തവണ ചൊല്ലേണ്ടി വരും. ചെറിയ വിഷയത്തിനൊക്കെ 129 മതി. വിഷയത്തിന്റെ കാഠിന്യം കൂടുന്നതിനനുസരിച്ചിട്ട് അള്ളാ, ഗൾഫിൽ നിന്നൊരു സഹോദരി, ആ സഹോദരിയുടെ വിഷമം പറഞ്ഞു. ഭർത്താവ് ഒരു സംശയ രോഗത്തിൽ പെട്ടുപോയി. സംശയത്തിൽപ്പെട്ടത് ഇതേ ഭർത്താവിന്റെ സഹോദരന്റെ ഇതേ ഭർത്താവിന്റെ പെങ്ങളുടെ ഭർത്താവുമായിട്ടുള്ള വിഷയത്തിലാണ്. കുടുംബം തന്നെയാണ്, വലിയ പ്രശ്നമാണ്. കാരണം ഈ ഭർത്താവിന് പെങ്ങളുടെ ഭർത്താവിന്റെ മുഖത്തേക്ക് നോക്കാൻ കഴിയൂല. ഈ സ്വന്തം ഭാര്യക്കാണെങ്കിൽ ഈ ഭർത്താവിന്റെ പെങ്ങളുടെ ഭർത്താവിനോട് മിണ്ടാനും കഴിയില്ല. വലിയ വിഷയമാണ്, പ്രശ്നം വളരെ കലുഷിതമാണ്. കരയാണ് വിളിച്ചിട്ട് യാതൊരു രക്ഷയില്ല, എന്നെക്കുറിച്ച് വലിയൊരു മോശമായൊരു ധാരണ. ഉസ്താദേ, ഒരിക്കലും എൻ്റെ ഭാഗത്ത് നിന്ന് സംശയത്തിന്റെ ചെറിയ ലാഞ്ചന പോലും ഉണ്ടായിട്ടില്ല, സത്യമാണേ. ഒരു ദിവസം ഭർത്താവ് തന്നെ എൻ്റെ വീട്ടിലേക്ക് അദ്ദേഹത്തെ പറഞ്ഞയച്ചപ്പോ ഞാൻ അദ്ദേഹത്തിന് വീട്ടിലേക്കൊന്ന് വരാൻ വേണ്ടി വാതിലൊന്ന് തുറന്നു കൊടുത്തിരുന്നു. ഒരു ബൈക്ക് എടുക്കാൻ വേണ്ടിയാണ് വന്നത്. ആ ബൈക്കിന്റെ ഞാൻ ചാവി ഞാൻ കൊടുത്തു. പിന്നെ അദ്ദേഹം അവിടെ കൂടുതൽ നിന്നിട്ടില്ല. അദ്ദേഹത്തിന് എന്നോട് സ്നേഹമുണ്ടോ എന്നോ എനിക്കൊന്നും അറിഞ്ഞുകൂടാ. വല്ലാത്തൊരു ലോകമല്ലേ, നഊദുബില്ലാ. അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. പ്രശ്നം വലിയതായി. അവസാനം ഇതിനൊരു പരിഹാരം വേണം. എന്ത് വേണം? ഞാൻ പറഞ്ഞു, പെങ്ങളെ, റൂമിന്റെ അകത്തളങ്ങളിലിരുന്ന് 2 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ച് ഈ പവിത്രമായ ദിക്ർ, യാ ലത്തീഫ് എന്ന ദിക്ർ ആരോടും സംസാരിക്കാതെ 16,641 തവണ ചൊല്ലണം. നിങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ്. മാഷാ അല്ലാ. സഹോദരി ചൊല്ലി തീർത്തു ഒറ്റ രാത്രിയിൽ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് 2 മണിക്കൂർ കൊണ്ട്. അൽഹംദുലില്ലാ, പിറ്റേ ദിവസം ആ സഹോദരി വിളിച്ച് സന്തോഷം പറയുകയാണ്, ഉസ്താദേ, പ്രശ്നത്തിന് പരിഹാരമായിട്ടുണ്ട്. അൽഹംദുലില്ലാ, എൻ്റെ ഭർത്താവ് എന്നോട് സ്നേഹത്തോടെ പെരുമാറാൻ തുടങ്ങി. മനസ്സിന് വല്ലാത്ത സമാധാനമാണ്. അതേ, പ്രശ്നങ്ങൾക്ക് പരിഹാരം റബ്ബിൻ്റെ അടുക്കലുണ്ട്. അതിനെ അതിൻ്റെതായ വഴികളിലൂടെ നമ്മൾ ചെന്നാൽ സർവത്തിനും പരിഹാരമാണ്. ഏറ്റവും വലിയ പരിഹാരത്തിൻ്റെ കേന്ദ്രമാണ് റഹ്മത്തുൽ ആലമീൻ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഹബീബായ തങ്ങൾ കാരുണ്യത്തിന്റെ കേദാരമാണ്. വഅമ്മസ്സായില ഫലാ തൻഹർ, ചോദിച്ച് വരുന്നവരെ നിങ്ങൾ മടക്കരുതേ നബിയേ. ഏറ്റവും വലിയ പരിഹാര കേന്ദ്രം ഖിബ്ലയിലേക്ക് തിരിയുമ്പോ അല്പമൊന്ന് വലത്തോട്ട് തിരിഞ്ഞാൽ അത് മദീനയിലേക്കുള്ള ഖിബ്ലയാണ്. ആ മദീനയിലേക്ക് തിരിഞ്ഞു നിന്നിട്ട് യാ റസൂലല്ലാഹ് എന്ന് നീട്ടി വിളിച്ചു നോക്ക്, എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട്. എത്ര വലിയ മല പോലത്തെ പ്രശ്നമാണെങ്കിലും യാ റസൂലല്ലാഹ്, വുളുവെടുത്ത് 2 റക്അത്ത് നിസ്കരിച്ചിട്ട് കിബിലയിൽ നിന്ന് അല്പം വലത്തോട്ട് തിരിഞ്ഞാൽ അത് മദീനയിലേക്കുള്ള കിബിലയാണ്. ആ ഭാഗത്തേക്ക് തിരിയണം. നിങ്ങൾ കാണാറില്ലേ, ഉറുദു സംസാരിക്കുന്ന ഹനഫി മദ്ഹബുകാരായ ഉറുദുവികളായ ആളുകൾ അള്ളാഹുവിന്റെ റസൂലിന്റെ മദ്ഹ് പറ പാടുമ്പോ അവര് കിബിലയിൽ നിന്ന് അല്പം വലത്തോട്ട് ചെരിയുന്നത് കാണാറില്ലേ? മുസ്തഫ ജാനെ റഹ്മത്ത് പേ ലാഖോ സലാം, ശമഅ ബസ്മേ ഹിദായത്ത് പേ ലാഖോ സലാം, മുസ്തഫ ജാനെ റഹ്മത്ത് പേ ലാഖോ സലാം, ശമഅ ബസ്മേ ഹിദായത്ത് പേ ലാഖോ സലാം. ഈ സലാമിന്റെ ബൈത്തുകൾ പാടുമ്പോ അവര് മദീനയിലേക്ക് തിരിയുകയാണ്. മാഷാ അല്ലാ. എന്നിട്ട് ഉറക്കെ ചൊല്ലണം, അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്.
അസ്സലാമു അലൈക അയ്യുഹൻ നബിയു വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് ചൊല്ലിയിട്ട് ഒരാൾ യാ റസൂലല്ലാഹ്, യാ റസൂലല്ലാഹ്, യാ റസൂലല്ലാഹ്, യാ റസൂലല്ലാഹ് എന്നിങ്ങനെ ആ വിഷയത്തിന്റെ ഗൗരവത്തിന്റെ കണക്കനുസരിച്ച് മുത്തു റസൂലുള്ളാഹിനെ വിളിച്ചാൽ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട്. ലക്ഷക്കണക്കിന് രൂപ കടമാണോ നമ്മുടെ വിഷയം? പരിഹാരം മദീനയിലുണ്ട്. ജോലിയില്ലാത്തതാണോ വിഷയം? പരിഹാരം മദീനയിലുണ്ട്. അതേ കച്ചവടമാണോ പ്രശ്നം? പരിഹാരം മദീനയിലുണ്ട്. എല്ലാത്തിനും പരിഹാരം മദീനയിലുണ്ട്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. വിളിക്കേണ്ടതുപോലെ വിളിച്ചാൽ എല്ലാത്തിനും ഉത്തരം കിട്ടും. അള്ളാഹു നമുക്കെല്ലാ വഴികളും അള്ളാഹുവേ നീ തുറന്നു തരണേ അള്ളാഹ്.